കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു
കുറേ നാള് വീട്ടിലിരുന്നുണ്ടോ? അത് കൊള്ളാലോ.
അല്ല, ഞാൻ അങ്ങനെ
കിട്ടി ഉത്തരം കിട്ടി.
ആ
അല്ല, ഞാൻ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടർ വാർത്തകൾ ഇതുവരെ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, സി പി ഒ ആയിരുന്നു. ഇനി ജഗന്റെ മൂവിയിൽ അത് ഇറങ്ങിയിട്ടില്ല, അതിൽ എസ് ഐ ആയിട്ടാണ്, പ്രൊബേഷൻ പീരീഡിൽ വരുന്ന ഒരു എസ് ഐ ആയിട്ടാണ്. ഇതിലിപ്പോൾ സി എ ആയി. അപ്പോൾ അപ്പോൾ ഇരുത്തം വരുമല്ലോ, കോൺസ്റ്റബിളിൽ നിന്ന് ഇവിടെ എസ് ഐ ആയി, അപ്പോൾ സി എ ആയി. അപ്പോൾ അതിൻ്റെ ഇരുത്തം വന്നായിരിക്കും.
അടുത്തതില് ഇരുന്നിട്ട് I G ആയിരിക്കും. ഇരുന്ന് അവിടെ ഒറ്റ സ്ഥലത്തിരുന്ന് I G.
ഈ സിനിമയിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം അതിനോട്
ആ സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ.
അല്ല, ഈ ഈ സിനിമയിൽ നമ്മൾ അത്തരത്തിൽ വയലൻസ് കാണിക്കുന്നുണ്ട്.
അത് എവിടെയാ? ആ ആ ആ ആ
അപ്പം
ഇത് മോളെ, ഇതൊക്കെ സെൻസർ ചെയ്ത് ഇവിടെ ഒരു സെൻസർ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ സെൻസർ ചെയ്തിട്ട് സിക്സ്റ്റീൻ പ്ലസ് എന്നൊക്കെ അല്ലേ, യു ബാർ എ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് സിനിമയിൽ. അത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് അതിനുള്ള ഉത്തരമൊക്കെ കുറെ പേര് ഇതായിട്ട് ഓടിക്കോ ഓടിയ ഉത്തരങ്ങളല്ലേ. അതിനെ എടുത്ത് ഇനി വീണ്ടും പറയണോ?
ധ്യാൻ ചേട്ടൻ ഇതിൽ എന്തുവാ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു?
എന്താ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ചിലപ്പോ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുത്തു സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? ആ ഉത്തരം കിട്ടിയില്ലേ? ഇത്രയും പേരെ സ്വാധീനിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ സ്വാധീനിക്കില്ല, നം- നിങ്ങളെ സ്വാധീനിച്ചോ? ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ മമ്മൂക്കിനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി ഏഴര, മനുഷ്യൻ പാവം. നിന്നെ സ്വാധീനിച്ചിട്ടില്ലല്ലോ, എന്നെ സ്വാധീനിച്ചിട്ടില്ല. കഴിഞ്ഞു, നമുക്ക് കിട്ടിയ ഉത്തരം.
ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതിലൊരു സിനിമ എന്ന് പറയുന്നത് ഇത് ഉഴപ്പാനുള്ള സാധ്യതയാണോ നന്നാവാനുള്ള സാധ്യതയാണോ?
രണ്ടുമുണ്ട്. ചിലപ്പോ നമുക്ക് ഉ- ഉഴപ്പാം. പക്ഷെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഡയറക്ടറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോ നമ്മളിപ്പോ ഇനി ഞാനും അജുവും അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ള ഒരു സെറ്റ് ആണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? ഹൈ ചാൻസസ് ഓഫ് ഉഴപ്പിന് സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനകത്തും ഉഴപ്പ് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാം. പക്ഷെ അവിടെ സംവിധായകനോട് നമുക്കൊരു ബഹുമാനവും ഒരു കടിഞ്ഞാൺ സംവി കൺട്രോൾ സംവിധായകന്റെ സംവിധായകൻ എന്തായാലും ഉണ്ടാവും. അതെന്റെ ചേട്ടന്റെ സെറ്റിൽ പോയപ്പോഴും ഞാനുണ്ട്, ബേസിലുണ്ട്, അവിടെ നീരജുള്ള ദിവസമുണ്ട്. നമ്മള് ഭീകര ഉഴപ്പാണ് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അവിടെ ഒരാൾ വന്നിട്ട് വടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് അച്ചടക്കത്തോടെ അവിടെ പോയി ഇരിക്കും. ഇപ്പോ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാടാ ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ആറു മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് പോകും. ആറു മണിക്ക്? ആ ആറു മണിക്ക് എന്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഏ, ഞാനൊരു പത്ത് മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോ ആറേ പത്തിന് അവിടെ വന്നിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
അപ്പോ അവിടെ അതുപോലൊരാളുണ്ടാവുമ്പോ കറക്റ്റ് അനുസരണയോടെ വരും. അപ്പോ അവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമകളിലെ വിജയപരാജയങ്ങളുണ്ടല്ലോ, നമുക്ക് തോന്നുന്ന ഈ സ്ക്രിപ്റ്റുകളിലെ ഒരു അപാകത, സ്ക്രിപ്റ്റ് ഏറ്റവും നല്ല സ്ക്രിപ്റ്റുകൾ വന്ന് സംവിധായകൻ ആക്ടർ വേറെ രീതിയിൽ സ്ക്രിപ്റ്റിന് ഒരു ബലമില്ലാതെ വന്നു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വലിയ പരാജയം സംഭവിക്കുന്നത് നിർമ്മാതാക്കളുടെ സംഘടനയും പൊതുവെ പറയുന്നുണ്ട്, തിയേറ്റർ ഉടമകളും പറഞ്ഞാൽ ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്ത് ഇപ്പൊ ഞാൻ പറഞ്ഞ സുഹൃത്തുക്കളുടെ വലയത്തിലാണ് ഈ സിനിമ നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ ഉം. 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 ഉം.
ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ആ, പുറകോട്ട് പോകാറുണ്ട് എനിക്ക് തോന്നുന്നു, സ്വയമായിട്ട് എനിക്ക് തോന്നുന്നതാണോ, നമ്മൾ ബന്ധം വെച്ച് ഞാൻ ചോദിക്കുന്നതാണ്.
ഉം. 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 ഉം.
സ്ക്രിപ്റ്റുകൾക്ക് ഒരു ബലമില്ലെങ്കിൽ സിനിമയ്ക്ക് ഒരു പരാജയം വലുതായിട്ട് സംഭവിക്കാറില്ല.
അത് അത് എന്താ സംശയം? എന്താ അതിനൊരു അതല്ലേ ഫൗണ്ടേഷൻ? അതിൽ ഉത്തരം ഉണ്ടല്ലോ. നമ്മൾ അഭിനയിച്ച സിനിമകൾക്കൊന്നും അതില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുമിച്ച് അഭിനയിച്ചു, അതല്ല, അത് വളരെ കാര്യം സത്യസന്ധതല്ലേ.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, അല്ല, ഇത് ഒരു ഓക്കെ,
ഇക്ക നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഇക്ക എന്തിനാണ് നമ്മൾ നമ്മൾ ഒരുമിച്ച സിനിമ നമ്മുടെ സൗഹൃദത്തിന്റെ പുറത്തല്ലേ? അവിടെ നമ്മൾ സ്ക്രിപ്റ്റ് ചോദിച്ചോ? ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചോ?
ഇല്ല,
ഞാൻ ചോദിച്ചോ? സ്ക്രിപ്റ്റിന്റെ ബലത്തിനെ കുറിച്ച് അന്വേഷിച്ചോ? ഇല്ല. ബന്ധങ്ങളുടെ പുറത്തല്ലേ നമ്മൾ പോകുന്നത്. അപ്പോഴും ആ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് വലിയ വലിയ ബാനറുകളാണല്ലേ, അവരൊക്കെ അവരുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, അവരും അറിയാവുന്ന ആൾക്കാരാണല്ലോ.
അതെ.
അപ്പൊ അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? നമ്മളവരെ വിശ്വസിച്ച് പോകുന്നു. ചേച്ചി ഇത് കേട്ടു, അപ്പൊ എനിക്കൊരു തൊണ്ണൂറ് ശതമാനം ഇത് ഓക്കെയാണ്. കാരണം ചേച്ചി പോലത്തെ ഒരു ബാനറിന് ഇത്രയും സക്സസ് റേറ്റിലൊരു ബാനർ കേൾക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിന് കാശ് കൊടുക്കുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്ത സിനിമകളൊക്കെ തന്നെ അവർക്കൊക്കെ ആ സ്ക്രിപ്റ്റിന്റെ പുറത്ത് വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അവരെ വിശ്വസിച്ചിട്ടില്ലേ നമ്മൾ പോകുന്നത്. ഇത് പാളിപ്പോകുന്ന എവിടെയാ? എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പം പാളിപ്പോവാ അല്ലേ? പടം ഷൂട്ടിനിടയിൽ പാളിപ്പോവാ, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ സ്ക്രിപ്റ്റ് അതുപോലെ വർക്കൗട്ട് ആയില്ലെങ്കിൽ പാളിപ്പോവാ, ഏത് ഘട്ടത്തിൽ വേണമെങ്കിൽ പാളിപ്പോവാ. പിന്നെ ചില സിനിമകൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവർക്കും യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെട്ടാലേ ഇന്ന് സൂപ്പർ ഹിറ്റിലോട്ടൊക്കെ ഒരു സിനിമ എത്തുന്നുള്ളൂ. യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെടണം. അപ്പൊ അത് വലിയ വലിയ എന്താ പറയണ്ട, വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഒരു സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ളത്. ഇപ്പൊ ഇന്നിപ്പോ ഈ വർഷം ഇറങ്ങിയ എത്ര സിനിമകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ, ഞാൻ ആസിഫുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ച് മോളുടെ ബർത്ത്ഡേക്ക് ഒരുമിച്ചുണ്ടായിരുന്നപ്പോ ആസിഫിനോട് സർക്കിറ്റ് ഭയങ്കര നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. ഓക്കെ, ഇവിടുത്തെ റിവ്യൂസ് എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ട് തിയേറ്ററിൽ ആള് വന്നില്ല? എന്താണ് നല്ല സിനിമ വന്നു, നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. അപ്പൊ പുള്ളിക്ക് അതിൽ വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി എന്നോട് പറയുന്നത്, എടാ ആള് വരുന്നില്ല, അതെന്തുകൊണ്ടാണ്? നല്ല സിനിമയാണ്, ഇവിടുത്തെ റിവ്യൂസും ക്രിട്ടിക്സ് ഒക്കെ അഭിപ്രായം പറഞ്ഞിട്ടും തിയേറ്ററിലോട്ട് നല്ലതാണെങ്കിൽ പോലും തിയേറ്ററിലോട്ട് ആളുകൾ വരുന്നത് ഇപ്പൊ കുറഞ്ഞു ഭയങ്കരമായിട്ട്. അത്രയും ചൂസ് ചെയ്യുക ആൾക്കാർ. സിനിമ നന്നായതുകൊണ്ട് കാര്യമില്ല, അതിന്റെ എല്ലാ ഘടകങ്ങളും മാർക്കറ്റിംഗ് തൊട്ട് ഇത്രയും ഫാക്ടേഴ്സ് ഒക്കെ നന്നായി വന്നാൽ മാത്രമേ ഒരു സിനിമ ഇതുള്ളൂ. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ട സിനിമകൾ, തിയേറ്ററിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വകയുണ്ടെന്ന് കണ്ടാൽ മാത്രമേ ആൾക്കാർ ഇന്ന് തിയേറ്ററിലോട്ട് വരുന്നുള്ളൂ.
അപ്പൊ അതിലുള്ള എക്സെപ്ഷൻ ആണ് പ്രിൻസ് പോലത്തെ സിനിമകൾ. കാരണം അതൊരു കുടുംബ ചിത്രമാണ്. സാധാരണ നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു, കാരണം പ്രിൻസിന്റെ വിജയം എന്ന് പറയുന്നത് സാധാരണ കുടുംബ ചിത്രം. പക്ഷെ ദിലീപേട്ടന്റെ ഒരു ആവറേജ് സിനിമ പോലും ഒരു ആവറേജ് ആയാൽ തന്നെ ദിലീപേട്ടന്റെ പടം ഹിറ്റാണ്. കാരണം കു- കുടുംബ ജനപ്രിയനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് സിനിമ വന്നാൽ തന്നെ മലയാളത്തിൽ അത് ഹിറ്റാണ്. അപ്പൊ ഈ സിനിമ ഇപ്പം ഇത്രയും ആൾക്കാർ വരാൻ സാധ്യത, അല്ലെങ്കിൽ നമ്മൾ കണ്ടൊരു സാധ്യത വെച്ചാൽ ഇതിനൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. കാരണം ഇതൊരു ഓർഡിനറി സിനിമയല്ല, ഇത് വെൽ മെയ്ഡ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള, ഈ പറഞ്ഞ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ സാധ്യതയുള്ള സിനിമ ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പുഷ് ചെയ്യുന്നതും നമ്മൾ എടുത്തു പറയുന്ന കാര്യം അതാണ്. അപ്പോൾ ആ രീതിയിൽ ഇന്നത്തെ സിനിമക്ക് ഡെഫിനറ്റ്ലി തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ വീണു പോകും.